കാക്കനാട് മെട്രോ നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച കേന്ദ്രം. നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി ലഭിച്ചത്. കേന്ദ്ര ഫണ്ട് ലഭിച്ചതോടെ പണമില്ലാതെ ഇഴഞ്ഞു നീങ്ങിയിരുന്ന രണ്ടാം ഘട്ട മെട്രോ നിർമ്മാണം വേഗത്തിലായി. കലൂർ സ്റ്റേഡിയം ജംഗ്ഷൻ മുതൽ ഇൻഫോ പാർക്ക് വരെയാണ് രണ്ടാം ഘട്ട മെട്രോ. ജിജേഷ് കരുണാകരൻ ചേരുന്നു. ജിജേഷ്, രണ്ടാം ഘട്ട മെട്രോ നിർമ്മാണം വീണ്ടും ഊർജിതമായിരിക്കുകയാണ്. കാക്കനാട് മെട്രോ നിർമ്മാണത്തിന് കേന്ദ്രം നൂറ്റി നാൽപ്പത് കോടി രൂപ കേന്ദ്രവിഹിതമായുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ?
രോഹിണി, വലിയ പ്രതീക്ഷകളോടെ ആരംഭിച്ച രണ്ടാം ഘട്ട മെട്രോ റെയിലിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യം വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. പ്രധാനമായും തൂണുകളുടെ നിർമ്മാണമായിരുന്നു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പോയിരുന്നത്. ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്രവുമായിരുന്നു ഫണ്ട് നൽകേണ്ടിയിരുന്നത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനം ഫണ്ട് നൽകിയപ്പോൾ അതിന് പിന്നാലെ കേന്ദ്രവും ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് നൽകുന്നത് വൈകി. സ്വാഭാവികമായും കേന്ദ്രത്തിന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് സംസ്ഥാന സർക്കാർ ഫണ്ട് നൽകിയതിന് ശേഷമാണ് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ലഭ്യമാക്കുക. അങ്ങനെയുള്ള ഒരു കാലതാമസം ഉണ്ടായി. ഇതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്രം നൂറ്റി നാൽപ്പത് കോടി രൂപ അനുവദിക്കാൻ തയ്യാറായത്. ഈ ഒരു പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കുക എന്നതുകൊണ്ട് തന്നെയാണ് കേന്ദ്രം മുൻകൈയെടുത്ത് ഈ നൂറ്റി നാൽപ്പത് കോടി രൂപയും അനുവദിക്കാൻ തയ്യാറായത്. ഇതോടുകൂടിയാണ് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അതിവേഗത്തിലേക്ക് മെട്രോ നിർമ്മാണം രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നത്. ഈ രണ്ടാ നവംബർ മാസത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. I T മേഖലകൾ അടക്കമുള്ള കാക്കനാടേക്ക് കൊച്ചി മെട്രോ നീട്ടുന്നത് നിരവധി ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാകുന്ന കാര്യങ്ങളായിരുന്നു. അവിടെയെല്ലാമുള്ള അഞ്ച് പ്രധാനപ്പെട്ട മെട്രോ സ്റ്റേഷനുകളുടെ നിർമ്മാണം, ഒപ്പം തന്നെ നിരവധി തൂണുകൾ, ഏതാണ്ട് നാനൂറ്റി അൻപത്തി ആറ് തൂണുകളാണ് ഈ ഭാഗത്ത് നിർമ്മി നിർമ്മാണം പൂർത്തിയാക്കേണ്ടതായി ഉള്ളത്. അതിൻ്റെ എല്ലാം നിർമ്മാണമായിരുന്നു പാതി വഴിയിൽ നിലച്ചു പോകുന്ന സ്ഥിതിയിൽ എത്തിയിരുന്നത്. എങ്കിൽ കേന്ദ്ര ഫണ്ട് ലഭ്യമായതോടുകൂടി ഈ നിർമ്മാണം വേഗത്തിലായി മാറിയിട്ടുണ്ട്.
ശരി, ജിജേഷാണ് വിവരങ്ങൾ നൽകിയത്.